നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് sudev nair എന്ന നടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചുള്ളനായ വില്ലനായും മറ്റ് കഥാപാത്രങ്ങളായും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിനായി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കളരിയിൽ നിന്ന് 18 അടവും പയറ്റി തെളിഞ്ഞാണ് sudev nair എന്ന മുംബൈ മലയാളി കേരളത്തിലേക്ക് എത്തിയത്. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം അടക്കം കൈകളിലാക്കി സാന്നിധ്യം അറിയിക്കാനും സുദേവിനായി. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. ഇപ്പോഴത്തെ sudev nair വിവാഹിതനായി എന്നുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. മോഡൽ രംഗത്തും തിളങ്ങി നിൽക്കുന്ന അമർദീപ് കൗർ ആണ് വധു. ദീർഘനാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. സൗമിക് സെൻ സംവിധാനം ചെയ്ത ഗുലാബ് ഗാങ് എന്ന ഹിന്ദി ചിത്രത്തിലൂടെയായിരുന്നു സുദേവിന്റെ അരങ്ങേറ്റം. My life partner, Anarkali, Karimkunnam sixes, Ezra, Kayamkulam Kochunni, എബ്രാഹിമിന്റെ സന്തതികൾ, മിഖായേൽ, അതിരൻ, മാമാങ്കം 1, bheeshma parvam, 19-ാം നൂറ്റാണ്ട്, തുറമുഖം എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. മുംബൈയിലാണ് sudev nair ജനിച്ചു വളർന്നത്. പാലക്കാട് സ്വദേശികളായ വിജയകുമാറിന്റെയും സുഭദ്രയുടെയും മകനാണ്. പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് അഭിനയത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ Sudev break dance, parkour, boxing, karate, judo, Kalaripayattu തുടങ്ങിയവയിലെല്ലാം പരിശീലനം നേടിയിട്ടുണ്ട്. 2001 അണ്ടർ 16 ദേശീയ ഗെയിംസിൽ ഹൈജമ്പിൽ വെങ്കല മെഡൽ ജേതാവാണ്. My life partner എന്ന ആദ്യ മലയാള ചിത്രത്തിലൂടെ തന്നെ സംസ്ഥാന പുരസ്കാരം നേടിയ നടനാണ് സുദേവ്. മലയാളത്തിലും കന്നഡയിലും ഹിന്ദിയിലുമായി 20ഓളം സിനിമകളിൽ താരം ഇതിനകം അഭിനയിച്ചു കഴിഞ്ഞു. മുംബൈ മലയാളിയാണ് സുദീപ്. ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിൽ തന്നെ. അച്ഛനും അമ്മയ്ക്കും മുംബൈയിലായിരുന്നു ജോലി. പഠിച്ചത് മുംബൈയിലെ പല സ്ഥലങ്ങളിലാണെങ്കിലും അമ്മ തന്നെ മലയാളം എഴുതാനും വായിക്കാനും പഠിപ്പിച്ചുവെന്നാണ് സുദീപ് പറയാറുള്ളത്. ചെറുപ്പത്തിലെ സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ. സിനിമാ മോഹം കൂടിയതോടെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അവിടെ കോഴ്സ് പൂർത്തിയാക്കി നേരെ അവസരം തേടി കൊച്ചിയിലെത്തി. 3 മാസം കൊച്ചിയിൽ തങ്ങി. പിന്നീട് ശരീരവും ലുക്കും വെച്ച് മലയാളം എളുപ്പമാകില്ലെന്ന് പലരും പറഞ്ഞതോടെ തിരികെ മുംബൈക്ക് വണ്ടി കയറി. പിന്നീട് my life പാർട്ട്ണറിലൂടെ മലയാളത്തിൽ അവസരം കിട്ടി. ആദ്യത്തെ സിനിമയിൽ തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും സ്വന്തമാക്കാനായി. അതിനുശേഷം അനാർക്കലിയിലും എസ്രയും കരിയറിൽ വഴിത്തിരിവായി. ഈ സിനിമകളിലൂടെ കൂടുതൽ പേർ തിരിച്ചറിയാൻ തുടങ്ങി. ആ കാലയളവിൽ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിരുന്നു. പലതും ചെറിയ റോളുകളായിരുന്നു. എന്നാൽ പല റോളുകളും ഇമ്പാക്ട് ഉണ്ടാക്കുന്നതായിരുന്നു. കായംകുളം കൊച്ചുണ്ണി, എബ്രാഹിമിന്റെ സന്തതികൾ എന്നീ സിനിമകളിലെയൊക്കെ റോളുകൾ ശ്രദ്ധിക്കപ്പെട്ടു. മീശയൊക്കെ വെച്ച് കുറച്ചുകൂടെ മലയാളി ആകണമെന്ന് ചിലർ ഉപദേശിച്ചു. എന്നാൽ തനിക്ക് അതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചുള്ള കഥാപാത്രം വരുമെന്നായിരുന്നു ഉള്ളിൽ. ഇപ്പോൾ മലയാളി ടച്ച് ഇല്ലാത്തത് നെഗറ്റീവായിട്ടല്ല, മറിച്ച് പോസിറ്റീവായിട്ടാണ് കാണുന്നത് എന്നുമാണ് സുദീപ് ഒരിക്കൽ പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.